നാൽപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം പെരിങ്ങോം സി ആർ പി എഫ് ക്യാമ്പിൽ നിന്നും വിരമിച്ച ജന്മനാട്ടിൽ തിരിച്ചെത്തിയ C R P F inspector Chakkarakkal Muzhappala സ്വദേശി എ പ്രേമരാജന് മുഴപ്പാലയിൽ പൗരാവലിയും Kannur C R P F കൂട്ടായ്മയും ചേർന്ന് വരവേൽപ്പ് നൽകി. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വലിയ വർഷമാണ് നാൽപ്പത് വർഷത്തെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ വിവിധങ്ങളായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അത് ആഭ്യന്തരമായാലും ശരി, വൈദേശിക ശക്തികളുടെ അക്രമമായാലും ശരി, അങ്ങനെ രാജ്യം ഏതെല്ലാം ഘട്ടങ്ങളിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വരികയോ ആ ഘട്ടങ്ങളിലാകെ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം നമ്മുടെ രാജ്യത്തിന് വേണ്ടി വളരെ സ്തുത്യാർഹമായിട്ടുള്ള സേവനം അനുഷ്ഠിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മുടെ ചെറുപ്പത്തിലെ അറിയുന്ന ആളുകളാണ്, നമ്മൾ ഒന്നായിട്ടുള്ള ആളുകളാണ്, ശ്രീ പ്രേമരാജൻ ഇന്ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുക.
സി ആർ പി എഫ് കൂട്ടായ്മ രക്ഷാധികാരി കെ പി രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം സുരേഷ്, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് member P Vatsala, retired deputy commandant Raveendran, P Bhaskaran, K K Jayarajan, C R P F ഉദ്യോഗസ്ഥരായ ബാലകൃഷ്ണൻ, M K Gopinathan, C V Ranjith തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ നക്സലിസം പോലുള്ള ഇന്ന് രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ഫോഴ്സാണ് സി ആർ പി എഫ്. ആ സി ആർ പി എഫിൽ നാൽപ്പത് വർഷം സേവനം ചെയ്ത് ഒരു ഇൻസ്പെക്ടറായിട്ട് അതിലെ പെരിങ്ങോം സി ആർ പി എഫിൽ അദ്ദേഹത്തിന് അവസാന നിമിഷം ഒമ്പത് മാസം പെരിങ്ങോം സി ആർ പി എഫിൽ സേവനം ചെയ്യാൻ അവസരം കിട്ടി എന്നൊരു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.